എന്നെ കൂട്ടാൻ വന്നാട്ടോ എല്ലാരും ഒന്ന്. അയ്യോ, ഇത് ഉള്ളുള്ളു കളിക്കാൻ പറ്റുന്ന വെള്ളമൊന്നും അല്ല. അല്ല ബാബാ, അക്കു വാ വാ വാ, കേറ് കേറ്, വാ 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 വായോ. ആ എടാ ഉറുമ്പൊക്കെ ഉണ്ട് ഇവിടെ, വാ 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 വാ. നോട്ടെ അമ്മ തൊത്തനെ നോക്കട്ടെ. ഇത് എന്താ കോലം? അക്കു വന്നേ, വാ ഇങ്ങോട്ട്.
ഈ വെള്ളത്തിൽ കുളിക്കാൻ കഴിയുക?
ആ വെള്ളത്തിൽ കുളിക്കാൻ കഴിയില്ല, വേറെ വെള്ളമൊന്നും കുളിക്കാൻ കിട്ടിയില്ലേ?
ഇല്ല, ആ വെള്ളം മാത്രമേ കിട്ടിയുള്ളൂ.
ആ വെള്ളത്തിൽ കുളിക്കാൻ പറ്റൂല. പരി, how are you? ഒളിച്ചേ കണ്ടേ, ഒളിച്ചേ കണ്ടേ. ഇതാരാണ്? Nanda. She want to come out. Come come come. Wow, Akku പെട്ടി തുറന്ന് തുറന്ന് കഷ്ടപ്പെട്ടു അല്ലേ അക്കു? ഒരു പെട്ടീൻ്റെ ഉള്ളിൽ എത്ര പെട്ടിയാ അല്ലേ? ആ കുഞ്ഞിപ്പെട്ടി പരീക്കാണ്, പരീസയ്ക്കാണ്. നന്ദക്കുട്ടിക്കാണ് ആ കുഞ്ഞി ബാഗ് കേട്ടോ.
നോക്കിയമ്മ.
പരീസക്കുട്ടിയൊക്കെ പാകിസ്ഥാന് പോവാണ് ഒന്നൂടെ, അപ്പൊ അതിന് വേണ്ടി അവര് ബാഗ് വാങ്ങിച്ചതാണ്. ഉമ്മ ഉമ്മ. ആ ഇത് കുഞ്ഞി പെട്ടി, അത് പരീസക്കുട്ടിക്ക് കൊണ്ടുപോകാനുള്ളതാണേ. ആ കുഞ്ഞി പെട്ടിയാണ്.
You can you will fit.
അതൊക്കെ അവിടെ വെച്ചോ അമ്മേന്റെ മോള്.
No, it will not break. Uh, cover.
അക്കു പാകിസ്ഥാന് പോവാ അത്ര ഇങ്ങനെ ആബിദങ്ങളുടെ കൂടെ. ആ ഇങ്ങനെ പോയാ പാകിസ്ഥാനിക്ക് ഓരോരുത്തരെ.
Wow.
You can take Nanda also with one box, no?
Ah, yes.
പാകിസ്ഥാനിക്ക് പോണോ അക്കു പോണ പോലെ?
Pari, Pari, see, Bakku, Akku, Attu.
അക്കു ഇങ്ങനെ പോവാണ് ഇത്ര പാകിസ്ഥാനിക്ക്.
See, Akku.
നന്ദയ്ക്ക് ഇതിൽ കയറണോ? നന്ദയ്ക്ക് അതിൽ കയറണോ? എന്താ പെട്ടിയിൽ കയറിക്കോ. അത് കരയണോക്ക്. ആ സിറ്റ് ഇൻ വൺ. ആ she don't want. പരി ഒളിച്ചേ കണ്ടേ, ഒളിച്ചേ കണ്ടേ. ഏ കൊട്ടയിലായോ? അവൻ്റെ കുട്ടി കൊട്ടയിലായോ? ഒരാൾ കൊമ്പത്തും ഒരാൾ കൊട്ടയിലും അല്ലേ? കണ്ടേ. എന്താ ഫുട്ബോൾ അല്ല എൻ്റെ കാലിൻ്റെ അടിയിലുള്ളത്. നമുക്കങ്ങനെ തോന്നുന്നുണ്ടോ ഫുട്ബോളാണെന്ന്? നന്ദാ നന്ദാ ചെയ്യരുത്. എങ്ങനെയാ അങ്ങനെ ചെയ്യുന്ന് പറയണത്? ചവിട്ടി എൻ്റെ കാലിനിപ്പൊ കിട്ടുന്നിരുന്ന്. നന്ദ അച്ചി വെച്ചിട്ട് ചവിട്ടാനുള്ളതാണോ? സുഭാഷ് ചേട്ടൻ കേൾക്കുന്നില്ലേ?
Football.
എന്താണ് എന്താണ് എന്താണ്?
എന്താണ് നന്ദാ ചൊങ്ങട്ടെ?
എന്താ എന്റെ പ്രശ്നം?
ഇതൊക്കെ രാത്രി ഇവിടെ നടക്കുന്ന കാര്യങ്ങളാട്ടോ.
എന്താ എന്റെ പ്രശ്നം?
ക്രീം മൊത്തം വാരി മേലും തേച്ചു, ഇവിടെ ചുമരുമയൊക്കെ തേച്ച് വെച്ചിട്ട് മെല്ലെ എസ്കേപ്പ് അടിച്ചിരിക്കാൻ നന്ദ കേട്ടോ.
നിന്നെ കെട്ടിപ്പിടിച്ച ഇവിടെ സു മാറ്റ്, സു മാറാൻ കാട്ടി വെച്ച കണ്ടിട്ടുണ്ടോ? അമ്മയ്ക്കൊന്ന് തരുമോ? ലൈറ്റ് ഓഫ് ആക്കിയിട്ടുണ്ട്, ക്യാമറ ഇല്ല. ഒരു ഒന്ന് തരുമോ? ഒറ്റൊന്ന് മതി. ആ thank you. അനക്ക് ഇഷ്ടം പോലെ ഉണ്ട് പെണ്ണേ.
അക്കുവയാ.
ഉം, അക്കുതാ കണ്ടോ, നന്ദ തരണ്ട, അക്കു തരും. ഏതാ സാധനം? നന്ദ താ നന്ദ എനിക്ക്. നന്ദ കൊക്കണ്ട, നിന്റേന്ന് വേണമെങ്കിൽ നീ എനിക്ക് തന്നാ മതി.
ഇതുണ്ട് കേട്ടാ.
ആ
അക്കു ഞാൻ തരാം.
അക്കു തന്നു. ഏതാ സാധനം? അക്കു അമ്മയ്ക്ക് വായ തരുന്നുണ്ട്. ഉം. നന്ദ എന്താ തരാത്ത? അക്കു അമ്മയ്ക്ക് വായയിൽ തന്നു. കൊറേ ഉണ്ട്, ഒന്ന് താന്നാലേ. എന്താ നന്ദ, ഒന്ന് താ. ഉം, രണ്ടെണ്ണം തന്നു.
ഒരെണ്ണം വെച്ചു.
അമ്മ കുട്ടി എടുത്തു, അമ്മയ്ക്ക് വേണ്ട, അമ്മ ചോദിച്ചതാ. ആ ചോദിച്ചതാ വെറുതെ. ഒന്ന് തരുമോ?
അത് ഞാൻ
ഗുഡ് ഗേൾ. രണ്ടെണ്ണം തരുമോ? ഒന്നും കൂടെ തരുമോ? മൂന്നെണ്ണം തരുമോ? ഒന്നും കൂടെ തരുമോ? നാലെണ്ണം തരുമോ? തീർന്നു പോയിട്ടൊന്നുമില്ല, അതിൽ ഇഷ്ടം പോലെ ഉണ്ട്. നാലെണ്ണം തരുമോ?
അക്കു തരും.
ഇല്ല, തീർന്നു പോവില്ല, ഒന്നും കൂടെ താ.
അക്കു തരണോ? അക്കു തന്നാ പോരെ?
ഇതെന്തോ ഉണ്ട് സുഭാഷ് ചേട്ടാ, ഇത് കേറുന്നില്ല.
ഓക്കെ, thank you. ഇത്രയും തന്നു അമ്മയ്ക്ക്. ആ thank you. ആ അത് സാരല്ല, സാരല്ല പൊന്നു, ഇത് അമ്മ തിന്നട്ടെ, അമ്മ തിന്നട്ടെ പ്ലീസ്. എന്നാ നന്ദയ്ക്ക് ഒന്ന് തരാം.
എനിക്കൊന്നും വേണ്ട, എനിക്കൊന്നും ഏ.
എന്നാ ഒന്നുമില്ല. അങ്കിനെ കണ്ടിട്ട് അങ്കിക്ക് കൊടുക്കുവോ?
എനിക്കില്ലേ ഒരെണ്ണം തരില്ലേ? ഒരെണ്ണം തരില്ലേ? ഏ വേണ്ട, എന്നാ എടുത്തോ എടുത്തോ. നല്ല സുന്ദരിയായില്ലെന്ന്. ഏ കുളിച്ച് എന്താണ് ഈ കാണുന്നത്?
ആര് പറഞ്ഞു സുന്ദരനല്ലേ?
ഏ ഇന്നെന്താ അങ്ങോട്ട് വരാഞ്ഞത് മേലേക്ക്? ഏ?
എന്ത്?
മാമ ഇത് ഇട്ടോ. അല്ല മാമ ഇത് ഇട്ടോ.
എവിടെ കിട്ടണില്ലല്ലോ. അയ്യോ ശ്രീ, ഇത് കിട്ടണില്ല ശ്രീ. അയ്യോ ചന്ദനപ്പൊടി മര്യാദക്ക് ചന്ദനപ്പൊടി ചന്ദനപ്പൊടി ഇട്ട് ഞാൻ പറയുന്ന പോലെ കേൾക്കുക. ഇങ്ങനെ ഇരിക്കണം. ഏതിലുള്ള പറഞ്ഞാൽ തരാണെങ്കിൽ നോക്കട്ടോ. ഇതാട്ടോ. ഏത് കൈത്താണ്ട്? ഏ താണ്ട് നീ ചോദിക്കരുത്. എന്തേ? ഒന്നുകൂടി എഴുത്താണ്ട് എന്നെ വിറ്റ കാശുണ്ട്. ആ കൈ പിടിക്കരുത്. ഒന്നുകൂടി കാണിച്ചാ. ആരോടാ കളിക്കണേ? എടുത്തോ തിന്നോ. ആ ഒന്നുകൂടി. ഇതാണോ? എന്തേ? ഒന്നുകൂടി. ആ എന്നാ മോളെ. ഏ കുത്തല കുത്തല. എനിക്ക് എഡിറ്റിങ് മാറ്റണ. തൊടല്ല തൊ അത് മിനിമൈസ് ചെയ്യ ശ്രീ. ഇത് മിനിമൈസ് മിനിമൈസ് ചെയ്യ.
ഏ
കളിക്കേ എന്നാക്കോ. എനിക്ക് ചോദിച്ചിട്ട് തന്നോ ഉമ്മ? അയ്യാ
ഇതെന്ത് കണ്ടാ?
എന്താണ്?
തന്നതോ?
ആ ഈ വായയിലിട്ട് കിളുമ്പി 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 എനിക്ക് തന്നോ.
തന്നില്ലടാ, എന്നാലും അലിഞ്ഞ് ചെറുതായ മിഠായിയാണത്.
ആട്ട് കയ്യാട്ട് കയ്യാട്ട് കയ്യാട്ട്.
ആ പത്തെണ്ണ ഓടുന്നു. മൂന്നെണ്ണം. എന്തൊക്കെയാ ആർക്കൊക്കെ ഇതാരെ പഠിപ്പിച്ചിരുന്നേ? ഒറ്റക്ക് പഠിച്ചാണോ? മൂക്കത് കാട്ട്. ഇറങ്ങ് ഇറങ്ങ് ഇറങ്ങ്. എന്താണ്? ഇല്ല, എനിക്ക് വേണ്ട, പോയിക്കോ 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 പോയിക്കോ. എന്തടിക്ക? എന്താ എന്താണ്? അയ്യോ അയ്യോ. ഏ ഞാൻ എടുക്കണോ? എടുക്കണോ?
ആനപ്പുറത്ത് കയറുന്നൊരു സ്റ്റൈല്.
എന്നാ പഞ്ചാരമ്മ. സ്നേഹമ്മ അത് സ്നേഹമല്ല, സ്നേഹമുള്ളമ്മ അല്ലല്ല, സ്നേഹമുള്ളമ്മ എന്നാലേ തരുള്ളൂ. Happy happy happy. പോ
Happy, happy, happy.
പോയിക്ക. എന്താണ്? ആ എന്നാ ഞാൻ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇരുന്ന് തരണോ? ഇങ്ങോട്ട് ഇരുന്ന് തരണോ? ഏ ആ നഞ്ഞോ.
Me, I.